പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഒടുവിൽ ആ സന്തോഷ വാർത്ത എത്തുകയാണ്. kissansammannidhi രണ്ടായിരം രൂപ വിതരണം എപ്പോൾ? നാല് മാസം കൂടുമ്പോഴുള്ള കിസാൻ സമ്മാൻ നിധിയുടെ ഒരു ഗഡു തുക പോലും ഇതുവരെയായിട്ടും കേന്ദ്ര സർക്കാർ സാധാരണക്കാരായിട്ടുള്ള അക്കൗണ്ടുകളിൽ സാധാരണക്കാരന്റെ അക്കൗണ്ടുകളിലേക്ക് മുടങ്ങാതെ തന്നെ നൽകിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ നാലാമത്തെ ഈ ഒരു നാല പതിനാറാമത്തെ ഗഡുവായ രണ്ടായിരം രൂപ കൂടി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നു. ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നു. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്യുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. കിസാൻ സമ്മാൻ നിധി കേരളത്തിലെയും മറ്റ് സംസ്ഥാനങ്ങളിലെയും ജനങ്ങൾക്ക് വേണ്ടി, നാമമാത്ര കർഷകരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വിപ്ലവകരമായുള്ള ഒരു പദ്ധതി തന്നെയാണ് പി എം കിസാൻ, അതായത് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജന. ഈ പദ്ധതി പ്രകാരം പ്രതിവർഷം ആറായിരം രൂപ ഒരു സാധാരണക്കാരന്റെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ വിതരണം ചെയ്യുന്നു. അടുത്ത ലോക്സഭാ ഇലക്ഷനിൽ ഈ കഴിയുമ്പോൾ ഈ ഒരു തുക വർദ്ധിപ്പിക്കുമെന്നൊക്കെയാണ് ഇപ്പോൾ നിലവിലത്തെ നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ടൊക്കെ തുക വർദ്ധിപ്പിക്കും എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വന്നിട്ടുമുണ്ട്. പക്ഷേ പതിനാറാമത്തെ ഗഡുവാണ് കേരളത്തിലെ ജനങ്ങളെല്ലാവരും നോക്കിയിരിക്കുന്നത്. സാധാരണ രീതിയിൽ ഫെബ്രുവരി മാസം ഇരുപത്തി ഏഴാം തീയതിയോടുകൂടി തുക വിതരണം ചെയ്യേണ്ടതാണ്. കഴിഞ്ഞ വർഷം ഫെബ്രുവരി ഇരുപത്തി ഏഴാം തീയതിയോടുകൂടിയാണ് തുക വിതരണം ചെയ്തത്. പക്ഷേ ഈ മാസം ഈ ഒരു പതിനാറാമത്തെ ഗഡു വിതരണം ചെയ്യുമ്പോൾ കുറച്ച് മാറ്റം ഉണ്ടാവും. മാർച്ച് മാസം പകുതിയോടെ, അതായത് അടുത്ത മാസം പകുതിയോടുകൂടി തന്നെ തുക നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ആശ്വാസകരമായിട്ടുള്ള ആ ഒരു അറിയിപ്പ്. പ്രത്യേകിച്ച് മറ്റൊരു കാര്യം കൂടിയുണ്ട്. പല ആളുകളും ഇ കെ വൈ സി ചെയ്യാതിരിക്കുകയും ലാൻഡ് സീഡിംഗ് ഒക്കെ നടത്താതിരിക്കുക ചെയ്തതിന്റെ പേരിൽ തുക മുടങ്ങിക്കിടക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പല ഘട്ടങ്ങളിലും തുക മുടങ്ങിപ്പോയിട്ടുണ്ട്. അവർക്ക് നാലായിരം, ആറായിരം, എണ്ണായിരം രൂപ വരെയൊക്കെയുള്ള തുക ഒറ്റയടിക്ക് അല്ലെങ്കിൽ ഒറ്റ തവണയെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തും. അതുപോലെ ആധാർ കാർഡ് അവസാനമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്ന ഏത് ബാങ്ക് അക്കൗണ്ട് ആണോ, ഒന്നിൽ കൂടുതൽ ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ അവർക്ക് ഈ ആധാർ കാർഡ് അവസാനമായിട്ട് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും പണം എത്തുക എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു ബാങ്ക് അക്കൗണ്ട് വഴിയൊക്കെ തുക ലഭിക്കാത്ത ആളുകൾക്ക് പോസ്റ്റ് ഓഫീസ് വഴി അക്കൗണ്ട് തുറന്ന് അതുവഴി തുക ലഭ്യമാക്കാൻ സാധിക്കും എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പാണ്. ഇതുമായി ബന്ധപ്പെട്ട് വളരെ ചില കാര്യങ്ങളൊക്കെ മുൻപ് തന്നെ നമ്മൾ നിങ്ങളിലേക്ക് എത്തിച്ചിരുന്നതുമാണ്. ഇതിനെ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. തുക വർദ്ധിപ്പിക്കാനുള്ള നടപടി കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വരുന്നു. പതിനാറാമത്തെ ഗഡു തുക വിതരണം ചെയ്യാൻ പോവുകയുമാണ്. അപ്പോൾ എന്ത് തന്നെയായാലും ഈ ഒരു കാര്യം വളരെ ആശ്വാസം നൽകുന്ന ഒരു അറിയിപ്പ് തന്നെയാണ്. ക്ഷേമ പെൻഷനുമൊക്കെ വിതരണം ചെയ്യാൻ പോവുകയാണ്. ആനുകൂല്യങ്ങളെല്ലാം തന്നെ ഇനി വളരെ പെട്ടെന്ന് മുടങ്ങിക്കിടക്കുന്ന ആനുകൂല്യങ്ങൾ ഫണ്ട് എത്തുന്നതനുസരിച്ച് സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യും. കൂടാതെ കേന്ദ്ര സർക്കാരിന്റെ കിസാൻ സമ്മാൻ നിധി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വളരെ പെട്ടെന്ന് എത്തുകയും ചെയ്യും. കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുക. സംശയങ്ങളുള്ളവർ ചോദിക്കുക. പരമാവധി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.